താജ്മഹലിൽ urs വിലക്കണമെന്നാവശ്യപ്പെട്ട് ആഗ്ര കോടതിയിൽ ഹിന്ദു മഹാസഭ സമർപ്പിച്ച ഹർജിക്ക് പിന്നിലെന്ത്? യഥാർത്ഥ അജണ്ട urs വിലക്ക് മാത്രം. താജ്മഹൽ നിർമ്മിച്ച മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും urs ആചരിക്കുന്നത്. urs എന്നാൽ ആണ്ടുനേർച്ച. ഈ വർഷത്തെ urs ആചരണം ഈ മാസം 6, 7, 8 തീയതികളിലാണ്. ഇത് എന്നേക്കുമായി നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹിന്ദു മഹാസഭയുടെ ഹർജി. എന്നാൽ ഇതല്ല യഥാർത്ഥ അജണ്ട. തേജോ മഹാലയ എന്ന ശിവക്ഷേത്രം തകർത്താണ് താജ്മഹൽ നിർമ്മിച്ചത് എന്ന ഹിന്ദുത്വവാദികളുടെ വർഷങ്ങൾ നീണ്ട വാദമാണ് പുതിയ ഹർജിയുടെയും പശ്ചാത്തലം. 1989-ൽ പുറത്തിറങ്ങിയ ചരിത്രകാരനായ PN ഓക്കിന്റെ Taj Mahal the true story എന്ന പുസ്തകത്തിലെ ചില പരാമർശങ്ങളാണ് താജ്മഹൽ മുൻപ് ശിവക്ഷേത്രമായിരുന്നു എന്ന പ്രചാരണത്തിന് തുടക്കമിട്ടത്. AD 1155-ൽ നിർമ്മിച്ച തേജോ മഹാലയ എന്ന ശിവക്ഷേത്രം 1632-ൽ മുഗൾ ചക്രവർത്തി ഷാജഹാൻ ഭാര്യ മുംതാസ് മഹലിന്റെ സ്മാരകമാക്കി മാറ്റിയെന്നും തേജോ മഹലെ എന്ന സംസ്കൃത പദമാണ് പിന്നീട് താജ്മഹൽ എന്നായി മാറിയത് എന്നും ഓക്ക് വാദിച്ചു. താജ്മഹൽ നിർമ്മിച്ചത് ഹിന്ദു രാജാവായ ജയ്സിംഗ് ഒന്നാമൻ ആണെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഓക്കിന്റെ ഹർജി പക്ഷേ 2000-ൽ സുപ്രീം കോടതി തള്ളി. 2014-ൽ BJP നേതാവ് ലക്ഷ്മികാന്ത് ബാജ്പേയിയും 2017-ൽ വിനയ് കത്യാറും തേജോ മഹാലയവാദം ഉന്നയിച്ചു. 2015 ഏപ്രിലിൽ വിഷയം വീണ്ടും കോടതിയിൽ. താജ്മഹൽ ശിവക്ഷേത്രമാണെന്നും അകത്ത് ദർശനവും ആരതിയും അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള 6 അഭിഭാഷകരുടെ ഹർജിയിൽ മറുപടി തേടി ആഗ്ര കോടതി കേന്ദ്ര സർക്കാരിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും കത്തയച്ചു. എന്നാൽ താജ്മഹൽ ക്ഷേത്രമല്ലെന്നും വാസ്തുവിദ്യാ വിസ്മയം നിറഞ്ഞ ശവകുടീരം മാത്രമാണെന്നുമായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മറുപടി. 2015 നവംബറിൽ ഒരു ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര സാംസ്കാരിക മന്ത്രി മഹേഷ് ശർമ്മ പാർലമെന്റിൽ പറഞ്ഞത് താജ്മഹൽ ശിവക്ഷേത്രമായിരുന്നു എന്നതിന് സർക്കാരിന്റെ പക്കൽ തെളിവില്ല എന്നാണ്. താജ്മഹൽ നിർമ്മിച്ചത് രാജ്യദ്രോഹികളാണെന്ന UP-യിലെ BJP MLA Sangeet സോമിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ UP സർക്കാരിന്റെ ഔദ്യോഗിക ടൂറിസം ഗൈഡിൽ നിന്നും താജ്മഹലിനെ ഒഴിവാക്കിയത് 2017-ൽ വിവാദമായി. താജ്മഹലിന്റെ പേരുമാറ്റം നേരത്തെ ഒരു TV channel അഭിമുഖത്തിൽ യോഗി ആദിത്യനാഥ് ഉന്നയിച്ചിരുന്നുവെങ്കിലും സംഗീത് സോമിന്റെ പ്രസ്താവനയെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയ ഘട്ടത്തിൽ യോഗി നിലപാട് മയപ്പെടുത്തി. എന്നാൽ 2021 മാർച്ച് 15-ന് UP-യിലെ BJP MLA Surendra Singh Tejo മഹാലയവാദം ആവർത്തിച്ചു. ഉത്തർപ്രദേശിൽ സുവർണകാലം വന്നിരിക്കുന്നു, ദൈവം അനുഗ്രഹിച്ചാൽ താജ്മഹൽ ഉടൻ രാമക്ഷേത്രമാകും, യോഗി ആദിത്യനാഥിലൂടെയാകും ആ മാറ്റം എന്നായിരുന്നു സുരേന്ദ്ര സിംഗിന്റെ വാക്കുകൾ. താജ്മഹലിൽ പൂട്ടിയിട്ടിരിക്കുന്ന 20 മുറികളിൽ ഹിന്ദു വിഗ്രഹങ്ങളുണ്ടെന്നും അവ തുറന്ന് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി അയോധ്യ യൂണിറ്റിന്റെ മീഡിയ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ രജനീഷ് സിംഗ് 2022-ൽ വീണ്ടും അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ഹർജി തള്ളി. 2024-ൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കും ഗ്യാൻവാപ്പിയിൽ ഹിന്ദുക്കൾക്ക് ആരാധന അനുവദിച്ചുള്ള കോടതി വിധിക്കും ശേഷം താജ്മഹലിന്റെ ഫയൽ ഹിന്ദുത്വവാദികൾ ഇതാ വീണ്ടും പൊടിതട്ടിയെടുത്തിരിക്കുന്നു. urs വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഒരു തുടക്കം മാത്രം. അജണ്ടയിൽ അടുത്തത് താജ്മഹലോ?